വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയുണ്ട് ഇന്ന് നിങ്ങളുടെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ? നോമ്പുറ കഴിഞ്ഞില്ലേ? ഓ, എല്ലാവരും നോമ്പുറ കഴിഞ്ഞില്ലേ? ഭക്ഷണമൊക്കെ നോമ്പ് എല്ലാം കിടക്കത്തിൽ അല്ലെ ഉറക്കത്തിലേക്ക് പോകുന്നതായിരിക്കും അല്ലേ? ക്ഷമിക്കണം, ഞാൻ കുറേ സംഭാഷണത്തിലായിരുന്നു. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഒന്ന് വിളിച്ചു, കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എല്ലാം കൊണ്ടും സന്തോഷം തന്നെ. ഉം. ഇതിന്റെ ലിങ്ക് ഒരാൾക്ക് അയച്ചു കൊടുക്കട്ടെ. ഹായ് നിമ്മിക്കുട്ടി, ഉറങ്ങിയില്ലേ മോളെ? മോളെ ലൈക്ക് അടിക്കടാ, ലൈക്ക് അടിക്ക്. വന്നല്ലേ ഫസ്റ്റ്? മോളെ ലിമ്മി അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിച്ചു വാ. ഓക്കെ ഓക്കെ, thank you. കറക്കമാണല്ലോ. ഇല്ല, ഉറങ്ങിയില്ലല്ലേ? ഇപ്പോൾ ഓക്കെ അല്ലേ? കറക്കം പോയാ? ഓക്കെ അല്ലേടാ? ഓക്കെ, ഉറങ്ങിയില്ലല്ലേ? അപ്പോൾ എന്താ ഇന്നത്തെ ദിവസം എങ്ങനെ? ലൈക്ക് അടിച്ചു അല്ലേ? Thank you. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? ഒന്ന് വിലയിരുത്തിയാൽ ഗുണമുണ്ടോ ദോഷമാണോ എന്താണ്? ഓ ഓക്കെ. നമ്മുടെ ജീവിതത്തിൽ ഞാൻ നാളെ ഒരു കാര്യം പറയട്ടെ. നമ്മളൊരു കാര്യം ഇതിന് നമുക്ക് ആദ്യം ചിന്തിക്കേണ്ടത്. ആയ് പ്രിയക്കുട്ടി, ഏ തലശ്ശേരി നമ്മൾ പ്രിയക്കൊരു കൂട്ട് കൊടുക്കുക. ചോറ് വെച്ചു അല്ലേ? തലശ്ശേരി ഫുഡ് വെച്ചു, ചോറ് വെച്ചു. Okay okay. അപ്പോൾ ബട്ടർഫ്ലൈക്ക് ഒരു കൂട്ട് കൊടുക്കുക. ഞാൻ നമ്മൾ ബട്ടർഫ്ലൈക്ക് ഒരു കൂട്ട് തരാം. ആരും പുതിയതായിട്ട് ജോയിൻ ചെയ്താൽ അവരും സപ്പോർട്ട് ചെയ്യണം. പ്രിയക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ എന്റെ ഓക്കെ, സുഖമല്ലേ പ്രിയ? ഞാൻ കുറേ തിരക്കായി പോയടാ, എല്ലാം വരാം. ഏ നിമ്മി, നമ്മുടെ ഈ ബട്ടർഫ്ലൈക്ക് ഒരു കൂട്ട് കൊടുക്കണേ, നല്ല ഫ്രണ്ടാണ്. ഞാൻ പരിചയപ്പെട്ടതിൽ വെച്ച് നല്ല രണ്ട് ഒരു ഫ്രണ്ട്സ് ഉണ്ട്. പ്രിയയുണ്ട്. എടാ ആർട്ടിസ്റ്റിക്സിന് ഇപ്പം കിട്ടുമോ? എടാ പ്രിയ, നമ്മളെ ഇവിടെ വിളിക്കോ? പ്രിയേനെ വിളിച്ചിട്ട് വരുമോ? നമ്മൾ ആർട്ടിസ്റ്റിക് സോളിനെ. ഓ ആർട്ടിസ്റ്റിക് സോളിനെ. Hi sweetie world, hi, good evening, welcome back to my channel. Priya, അതായത് ഇതിന്റെ ആളെ പേരാണ് ആർട്ടിസ്റ്റിക് സോളില്ലടാ ബട്ടർഫ്ലൈ, നമ്മുടെ ആർട്ടിസ്റ്റിക് സോളിലെ അവളെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യോ? നീ പറയോ എന്നാൽ? അല്ല, ഇത് നമ്മൾ പ്രിയല്ലേ ബട്ടർഫ്ലൈ? അതെ, ബട്ടർഫ്ലൈ നെയിം അതന്നെ. How are you bro എന്ന് ചോദിക്കുന്നു sweetie. I am fine, I am fine. You are from Hyderabad right now my sweetie? Yes yes, I know you. ആ അല്ല നിമ്മി ബട്ടർഫ്ലൈ, നമ്മളെ ഈ സ്വീറ്റി വേൾഡിനൊന്ന് കൂട്ടു കൊടുക്കണേ. I had my dinner, I had my dinner. Butterfly Thalassery എന്ന് പറഞ്ഞാൽ നിമ്മി എന്നാ പേര് കേട്ടോ. നമ്മുടെ ഒരു അനിയത്തി കുട്ടിയാണ്, നല്ലൊരു ഫ്രണ്ടാണ്.
ബ്ലോ വേറെ ബട്ടർഫ്ലൈ ഉണ്ടോ? ഏ ഹായ് സോന, ഹായ്. ലൈക്ക് പോട്ടോ, നെറ്റിലെ കറക്കമാണ്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ലൈക്ക് അടിച്ചല്ലോ, അത് മതി. ഓക്കെ, ഞാൻ മഞ്ജു അല്ലേ? ഓ ഓക്കെ, ഇത് ബട്ടർഫ്ലൈ. ഓക്കെ, മഞ്ജു ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി മഞ്ജു. ഓക്കെ, സോറി സോറി, അറിയാത്തോണ്ടല്ലേ. ഓക്കെ ഓക്കെ, സോറി. ആ hi Manju, welcome back to my channel. ഒരു തെറ്റിദ്ധാരണ കൊണ്ടോട്ടെ, സോറി സോറി. അപ്പോൾ welcome back to my channel. Hi, like ഇട്ട് പോകുന്നു. Okay, how are I am my family സുഖമാണ്. My family is very happy and uh, sweetie, uh, I welcome you to my channel. For the first time you are coming to my channel. Okay, very happy, thank you. Then uh, what else? അപ്പോൾ good night. Okay bro, see next live. Okay sweetie, okay okay, thank you coming, thank you for coming. അതായത് തലശ്ശേരി നിമ്മി പറ്റി നമ്മൾ ഈ സ്വീറ്റി വേൾഡിനും നമ്മുടെ എന്താണ് സോന ബിനിനും ഒരു കൂട്ട് കൊടുക്കണേ. എല്ലാവരും ബട്ടർഫ്ലൈയും ഒന്ന് കൊടുക്കണേ. എവിടെയാ മഞ്ജു ചേച്ചി? ആ എന്റെ ബ്ലൂ മാറ്റിക്കോ, ഞാൻ ന്യൂ ആളല്ലേ. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാനിവിടെ വരുന്നവർക്കെല്ലാം ബ്ലൂ കൊടുക്കുന്ന ആളാണ് ഞാൻ. ഇന്ന് അങ്ങനെ ഒരു അങ്ങനെ മറ്റുള്ളവരെ പോലെയല്ല ഞാൻ. ഓക്കെ, ബ്ലൂ ആവശ്യം കഴിഞ്ഞാൽ എടുത്തത് അങ്ങനത്തെ ഒന്നുമില്ല. എന്റെ ഹരിപ്പാട്. ഓ, നമ്മുടെ ഹരിപ്പാടാണോ? ഹരിപ്പാട് നമ്മുടെ ഹരിപ്പാട് ചെന്നാൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ. അതെ അതെ. ആ മറ്റേ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്താണോ? ബ്രോ വീട് ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂർ അഴീക്കോട്, കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് സ്ഥലത്താണ്. ഭക്ഷണമെല്ലാം കഴിച്ചാ? ചോറൊക്കെ കഴിച്ചോ? ഉറങ്ങാനായാ? എന്തായാലും ലൈവിലോട്ട് വന്ന സന്തോഷമാണെങ്കിൽ സന്തോഷം, I welcome. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ വരാൻ നോക്കുക, നല്ല സപ്പോർട്ട് തരിക. ഓക്കെ, എപ്പോഴും നല്ലതായിട്ട് മുന്നോട്ട് വരും, അത്രയേ ഉള്ളൂ. ഇവിടെ അങ്ങനെ അഹങ്കാരമൊന്നും എനിക്കില്ല. എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക പരസ്പരം അങ്ങോട്ടും. നിമി പോയാ? ഞാൻ പറഞ്ഞു നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കണം, അത്രയേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പുതിയ പതിവ് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നല്ല എന്റെ ചാനലിൽ കയറുക, സബ് ചെയ്യുക, മൂന്ന് കമൻറ്റ് ഇടുക, മൂന്ന് ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബട്ടർഫ്ലൈ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. അപ്പോൾ ബട്ടർഫ്ലൈ പരമാവധി എല്ലാവരോടും പറഞ്ഞിട്ട് ഷെയർ ചെയ്യിച്ചിട്ടും കേട്ടോ. എന്നെക്ക് എനിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ തുടങ്ങി വരുന്ന ആളുകൾ ആളാണ് മാത്രമാണ്, മാത്രമല്ല ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം പല ഇതും കളിയാക്കലും കിട്ടിയതാണ്. പക്ഷേ എന്നാൽ പോലും സ്വന്തമായി വിശ്വ ഒരു വ്യക്തിത്വം കൊണ്ട് ഞാൻ ഇത്രയും എത്തിയതാണ്. അപ്പോൾ തിരിച്ച് നിങ്ങൾ ലൈവ് ഇടുമ്പോൾ നിങ്ങൾക്കും നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടാ. ഓക്കെ മഞ്ജു, ഓക്കെ കഴിച്ചു. ഓക്കെ, നിമി പോയാ? നിമി പോയാ? നിമി ലൈനിലുണ്ടെങ്കിൽ വാ. വേറെ ആരൊക്കെയുണ്ട്? വാ, സംസാരിക്ക് സംസാരിക്ക്, കമൻറ്റ് വന്നോണ്ട് കേട്ടോ, എന്നാലല്ലേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. പറഞ്ഞോ പറഞ്ഞോ.
ഹരിപ്പാട് ഈ പ്രൊഫൈൽ ഫോട്ടോയിലാണ് നിങ്ങൾ കാണുന്ന ആളാണ് നിങ്ങൾ. കാണുമ്പോഴൊക്കെ വരാമേ. ഓക്കെ ഓക്കെ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. നീ എവിടെ പോയി നിമി? നിന്നെ കാണാനായിട്ട് നിൽക്കുന്നത്. നിന്റെ ഇന്ന് ചോറ് എന്ന സ്പെഷ്യൽ എന്ന് ഞാൻ കൂട്ടാക്കി. ഓ അതിനുണ്ടാ. ഓക്കെ ഓക്കെ ആരെ കൂട്ടാക്കിയേ? എല്ലാവരും അങ്ങോട്ടും കൂട്ടായിക്കോട്ടെ. അതിന് ഇത്ര ആൾക്കാരൊന്നുമില്ല, എല്ലാവരും കൂട്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ. ഹായ് അമലെ, ഗുഡ് മോ ഛേ good morning, good evening, welcome welcome. ഇത് നമ്മുടെ അമലിന് ഒരു കൂട്ട് കൊടുക്കണേ എല്ലാവരും, അമലിനൊരു കൂട്ട് കൊടുക്കണേ കേട്ടോ എല്ലാവരും. ബട്ടർഫ്ലൈ തലശ്ശേരി നിമ്മി നമ്മളെ അമൽ കൂട്ടന് ഒരു കൂട്ട് കൊടുക്കണേ. കൂട്ടാണെങ്കിൽ കൂട്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ കൂട്ട് കൊടുക്കണേ. നല്ല എല്ലാവരും പരസ്പരം ഇങ്ങോട്ട്. അമലിന് ഞാൻ ബ്ലൂ തരാം, കാരണം അമൽ പുതിയതായിട്ട് വരുന്ന ആളല്ലേ, എങ്കിലും കുഴപ്പമില്ല. അമൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഹായ് തലശ്ശേരി എന്ന് പറയുന്നു. ഹായ് കാഞ്ചന, ഹായ് കാഞ്ചു, ഹായ് കാഞ്ചു. കാഞ്ചുവിനും ബ്ലൂ തരാം. ഏ കാഞ്ചുവിനെ നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന പുതിയതായിട്ട് വന്ന. Hi Kanchana, hi Kanchu, good evening, welcome back to my channel. Like അടിക്കൂ please, like അടിക്കൂ പ്ലീസ് ലൈക്ക്. ഓക്കെ ഷൈമ, अरे यार ये क्या गया श्याम जी, अरे भाई साहब आप ये अभी आ गया। हाँ आप कैसे हो जी जी? കഴിച്ചു കഴിച്ചു കഴിച്ചു. കാ- കാഞ്ചനൊക്കെ ഒരു കൂട്ട് കൊടുക്കണേ. ഓക്കെ ഈവനിങ് ഞാൻ ഏഴ് ഏഴ് സൈലന്റ് അതാണ് മെഡിക്കൽ ഷോപ്പിൽ അവനെ വെച്ച് കസ്റ്റമർ വരുമ്പോൾ മ്യൂട്ടാക്കും, കിട്ടിയ വരുമ്പോൾ. ഓക്കെ എന്തായാലും കുഴപ്പമില്ല. Thanks for coming Manju. എവിടെ നാട്? അപ്പം മാറിപ്പാടെന്ന് പറഞ്ഞല്ലേ. ഓക്കെ എപ്പോഴും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വരിക, നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ओके श्याम जी लाइक डन कर दिया, thank you Shyam जी. आप कैसे हो? खाना खाया? और अब तो सोने के टाइम है ना, आपको कोई सोने के लिए गया था। എന്താ സ്പെഷ്യൽ വെച്ചാൽ പ്രത്യേകിച്ച് വെച്ചില്ല, ഞാൻ ഇന്ന് കഴിച്ചത് വെറും ഇത് മാത്രമാണ്, ഒരു ബന്നും ഒരു ഇതാ കാപ്പിയുടെ മേശപ്പുറത്തുണ്ട്, കാപ്പി കൊടുക്കണം, വേറൊന്നും കഴിക്കില്ല. Thanks comment ഇട്ടോ, ഞാൻ വരും. ഓക്കെ ബട്ട് അപ്പം മഞ്ജു നമ്മളെ കാ- കാഞ്ചന എഡിസിനൊരു കൂട്ട് കൊടുക്കുക. അതുപോലെ നമ്മളെ ശ്യാംജിക്കും ഒരു കൂട്ട് കൊടുത്തോ, നമ്മുടെ ഫ്രണ്ടാണ് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അമൽ ചന്ദ്രൻ, അമലെ ഞാൻ നിനക്ക് ബ്ലൂ തന്നിട്ടില്ലടാ. ഓക്കെ അമല ഇവർക്ക് കൂട്ട് കൊടുക്കുക, തല തലശ്ശേരിക്കാർക്ക് ഒരു ഇത് കൊടുക്കുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട് കൊടുക്കുക, എനിക്ക് പറയാനൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. കാ- എന്തായാലും കാഞ്ചന എഡിറ്റ്സ് പുതിയ വന്ന കുട്ടികൾക്ക് അവർക്കും ഒന്ന് ഒരു കൂട്ട് കൊടുക്കണം. ഓക്കെ എല്ലാവരും പരസ്പരം ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക, അതാ വേണ്ടത്. അല്ലാണ്ട് എനിക്ക് സപ്പോർട്ട് പുതിയതായിട്ട് ആരെങ്കിലും തന്നാൽ മതി, അത്രയേ ഉള്ളൂ. ഞാൻ നിർബന്ധിക്കുന്നില്ല, എല്ലാവരും വന്നിട്ട് സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. ബട്ടർഫ്ലൈ ഞാൻ നിനക്ക്, അതെ അതെ കാഞ്ച ബട്ടർഫ്ലൈ കൂട്ടാക്കി ഞാൻ ഏഴായിൽ നിന്നും സബ് തരും. അങ്ങനെ തന്നെ നമ്മുടെ എല്ലാവർക്കും കൊ- എല്ലാവർക്കും കൊടുക്കണേ. നമ്മുടെ നിമ്മിക്ക് കൊടുക്കണം, പിന്നെ അതുപോലെ എന്താണ് അമലിന് കൊടുക്കണം. എനക്കും ഉണ്ടെങ്കിൽ തന്നെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഒന്നും ഇപ്പൊ തമാശ പറഞ്ഞാൽ എനക്ക് ഉണ്ടെന്ന് ഒരു ഇതാണ്. കാരണം എനിക്ക് ടു കെ ആയപ്പോൾ ഇത്രയും പെട്ടെന്ന് എത്തണം, അതാണ് കേട്ടാ. അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. എനിക്കും ടു കെ പെട്ടെന്ന് എത്തണം. എനിക്ക് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു ടു കെയിൽ എത്തണം. അങ്ങനെ തന്നെ ലൈവിൽ അങ്ങനെ തന്നെ തുടങ്ങുമ്പോൾ ആദ്യം കുറച്ച് ഉഷാറുണ്ടാവും, പിന്നെ നോക്കുമ്പോൾ കുറച്ച് ആലസ്യം വരുന്നുണ്ട്. അപ്പോൾ എനക്കും ടു കെ എത്തണം വിചാരിച്ചോണ്ട്. ഓക്കെ thanks Kanchana, comment ഇട്ടടെ ഞാൻ വരാമെന്ന് പറഞ്ഞാൽ. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഓക്കെ ഇട്ടടാ ഞാൻ വരാമെന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അതാണ് എല്ലാവരും. കാഞ്ചനക്ക് ബ്ലൂ വേണോ? അല്ലെങ്കിൽ ബ്ലൂ വേണോ കാഞ്ചന? ഞാൻ തരാം. ആ എനക്കും ഒരു ഏഴ് I D തന്നെ ഇത് ലൈവ് കഴിഞ്ഞിട്ട് തന്നെ. ബ്ലൂ ഇല്ലല്ലേ? ബ്ലൂ തരാം, ബ്ലൂ തരാം. കാരണം എനിക്ക് ബ്ലൂ തന്നതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. ഇല്ലല്ലേ? അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, എനക്കൊരു ഏഴ് കൂട്ട് ഐ ഡിന്ന് കൂട്ട് തന്നോ കേട്ടാ. ഇതാ തന്നിട്ടുണ്ട് കേട്ടാ കാഞ്ചന, ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. അപ്പോൾ കാഞ്ചന എന്ത് ചെയ്യുക, എനിക്കും ഒരു ഏഴ് കൂട്ട് തരിക, എല്ലാവർക്കും കൊടുക്കുക. ഈ ലൈവ് അതൊക്കെ കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ തരാൻ വേണ്ടി തന്നോ, കുഴപ്പമില്ല. ഉം. വേറെ വിശേഷം പറയൂ. രാവിലെ ഒരു മൂടിക്കെ ഒരു മൂടിക്കെട്ടിയ അവസ്ഥ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഒന്നും പെയ്തിട്ടൊന്നുമില്ല, വെറുതെ ആയിപ്പോയി. എല്ലാവർക്കും ബ്ലൂ തന്നു. പറഞ്ഞു, സംസാരിച്ചോ സംസാരിച്ചോ സംസാരിക്ക് സംസാരിക്കൂ ഗൈസ്. കിടക്കാനൊന്നും ആയിട്ടില്ലപ്പാ, കുറച്ച് കഴിഞ്ഞിട്ട് കാഞ്ചന എന്നിട്ട് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുക. ബട്ടർഫ്ലൈ എനിക്കൊന്ന് മഞ്ജു ചേച്ചി തന്നെ അല്ലേ? ഓക്കെ ഓക്കെ, മറന്നു പോയിട്ടാ കേട്ടാ, പെട്ടെന്ന് തിരിയാനിട്ടാ. വേറെ ഒരാളുണ്ട് butterfly. Okay okay, butterflies and me എന്ന് പറഞ്ഞിട്ടൊരു പ്രിയ എന്ന് ചാനലുണ്ട്. നമ്മൾ ആർട്ടിസ്റ്റിക്സ് സോൾ എന്ന് പറഞ്ഞിട്ടൊരു കൊണ്ട് ബ്ലൂ ഇട്ടിട്ടുണ്ട് അല്ലേ? അതിനൊക്കെ ചെയ്തിട്ടുണ്ടോ? അല്ല സോറി, ഇത് ബ്ലൂ കാഞ്ചനൊക്കെ ചെയ്തിട്ടുണ്ടെന്നാ. ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ കാഞ്ചന നോക്കിയിട്ട് ചെയ്യുക തന്നെ. കമൻറ്റ് വന്നോണ്ട് കേട്ടോ, കമൻറ്റ് ഇടുക. പുതിയതായിട്ട് വരുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരിക എല്ലാവരും വാ. ഓക്കെ, ബട്ടർഫ്ലൈ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഓക്കെ കാഞ്ചന, അപ്പം നം- എല്ലാവർക്കും ഓരോന്നും കൊടുത്തോ. എഴുന്ന എനിക്കും എന്താ എഴുതണം, എനിക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ എന്താ പറയുക, എനിക്ക് ടു കെ എത്തണം അത്യാവശ്യമാണ്. ഞാൻ പിന്നെ വേറൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ വയ്യ നിങ്ങൾ ലൈവ് ഇടുമ്പോൾ ഞാൻ ആവശ്യം വരുമ്പോൾ പറയും. അപ്പം എനിക്കൊരു അമ്പത് ആൾ പിന്നെ മാക്സിമം മാക്സിമം ആൾക്കാർ നോക്കി ചെയ്ത് തന്നാൽ മതി, സപ്പോർട്ട് ചെയ്താൽ മതി. ഓക്കെ, പരസ്പരം സപ്പ സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക, അല്ലാണ്ട് ഒരാൾക്ക് സപ്പോർട്ട് ഇടുമ്പോൾ മറ്റേ അങ്ങനെ ചിന്തിക്കരുത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാവുക, അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവരും അങ്ങനെ ചെയ്യാം. വേറെ എന്തിന്റെ ശേഷം നിമ്മി പോയാ? നിമ്മി കൂട്ടാക്കാൻ പോയാ എല്ലാം കൂടി? ഉം. അപ്പം മഞ്ജു ആന്ന് പേരല്ലേ ബട്ടർഫ്ലൈന്റെ? ഞാൻ വേറെ ആളാന്ന് വെച്ചിട്ട് സോറി കേട്ടോ, ഒരിക്കലും വിചാരിക്കല്ലേ പറഞ്ഞു. വരട്ടെ ആൾക്കാർ, വരട്ടെ ആൾക്കാർ വരട്ടെ. രാത്രിയാകുമ്പോൾ പൊതുവെ എല്ലാവരും ഉറക്കത്തിന്റെ സമയം അറിയാം. എന്നാലും പിന്നെ കുറച്ച് നേരം ലൈവ് ഇട്ടാൽ രാത്രി നല്ലല്ലേ, ഒരു ദിവസം കഴിയുന്നില്ലേ. അപ്പോൾ നമ്മൾ ഒരു ലൈവ് മാത്രം കൊണ്ടാക്കിയില്ലല്ലേ, ലൈവ് വാച്ചവർ കയറണ്ടേ? നാലായിരം വാച്ചവർ കയറണമെന്ന് പറഞ്ഞാൽ എത്ര ലൈവ് ഇടാനും കാര്യമില്ല. എനിക്കൊന്ന് ഒരുപാട് ലൈവ് ഉണ്ട്, പിന്നെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരിക്കണം, എല്ലാം ഉണ്ട്. ശരിയാ, കുഴപ്പമില്ല, നോക്കട്ടെ എങ്ങനെയാണ് ഉറക്കം വരുന്ന പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം തലശ്ശേരിക്ക് നമ്മളൊരു ഏഴ് കൂട്ട് കൊടുക്കണം, എനിക്കൊരു ഏഴ് കൂട്ട്, ഉള്ളവർ നല്ല ഏഴ് കൂട്ട്. കാരണം വെച്ചാൽ നമ്മൾ തലശ്ശേരി കുട്ടിക്കും നമുക്കൊരു വൺ കെ ആക്കി കൊടുക്കണം. എന്തായാലും എല്ലാവരും അങ്ങ് ഇതാവണം. ആ നെറ്റ്വർക്ക് ഇപ്പോൾ ഓക്കെ ഓക്കെ. ലൈക്ക് അടിച്ച് കയറുക, ലൈക്ക് അടിച്ച് കയറുക, എല്ലാവരും ലൈക്ക് അടിച്ച് കയറുക, എല്ലാവരും ലൈക്ക് അടിച്ച് കയറുക.
വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ പറയൂ. ആർച്ചാൽ വന്നിരിക്കുന്നു. ഹായ് ശ്രീനിയേട്ടാ, ഗുഡ് ഈവനിങ്, നമസ്കാരം. Like okay, thank you thank you ശ്രീനിയേട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എപ്പോഴും തിരക്കാന്ന് ശ്രീനിയേട്ടാ. എന്താ നിങ്ങൾ ലൈവിൽ ഒരു ദിവസം വരണം, ഞാൻ ഫുൾ ടൈം ഇരിക്കാം കേട്ടോ, ഒന്നും വിചാരിക്കരുത്. വേറെ എഡിറ്റ്സ്, ബട്ടർഫ്ലൈ, അതുപോലെ തലശ്ശേരി ഇവരൊക്കെ കൂട്ടാണെങ്കിൽ ഒന്ന് കൂട്ട്, അല്ലെങ്കിൽ ഒന്ന് കൂട്ട് കൊടുക്കണേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അമൽ ചന്ദ്രൻ, അമൽ കൂട്ട് കൊടുക്കുക. പരമാവധി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ, അത്രയേ ഉള്ളൂ. പുതിയതായിട്ട് എൻ്റെ ചാനലിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറുക, സബ് ചെയ്യുക, അത്രയാണ്. പറയൂ ഗൈസ് വിശേഷം പറയൂ. മൂന്നാൾക്കാരുണ്ടല്ലോ, ആരെല്ലാം ഒന്ന് സംസാരിക്കുക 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 അപ്പോൾ പ്ലീസ്. മഞ്ജു ചേച്ചി പോയാ? മഞ്ജു ചേച്ചി പോയാ? കാഞ്ചന പറയൂ, സംസാരിക്കൂ സംസാരിക്കും എല്ലാവരും. എന്തുണ്ട് വിശേഷം നാട്ടിലിതാ? ഇനിയിപ്പോൾ അടുത്ത മാസമാകുമ്പോൾ വിഷു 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 അല്ലെ, വിഷു വിളക്ക് വിഷു പോലെ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഫസ്റ്റ് വിഷു അല്ലേ, ഫ്രണ്ട്ഷിപ്പിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് വിഷു അല്ലേ വരാൻ പോകുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരും പരസ്പരം പറ്റുമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, ചെയ്യാൻ പറ്റിയെന്ന് നോക്കുക. അല്ലെങ്കിൽ മെസ്സേജ് ഇത് ഇങ്ങനെ യൂട്യൂബിലിട്ട് ഹാപ്പി വിഷു. രാത്രി വേറൊന്നും കഴിച്ചില്ല, കാപ്പി മാത്രം കുടിക്കുന്നു, കാപ്പിയും കുടിക്കുന്നു, പിന്നെ ഒരു ബണ്ണും തിന്നു. രാത്രി അങ്ങനെ കണക്കിൽ വേണ്ട വെച്ചിട്ടാ, എന്തിനാ അധികം വാങ്ങിച്ച് കഴിക്കുന്നത്? അല്ലെങ്കിൽ രാത്രി ലൈറ്റ് ഫുഡ് കഴിക്കാനേ പാടുള്ളൂ. കണ്ട എനിക്ക് കിട്ടിയ സമ്മാനം കറച്ച ശ്രീനേട്ടാ കണ്ടില്ല, എനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ കണ്ടില്ലേ? നോക്കിയേ, എത്ര ട്രോഫി തിളങ്ങി നിൽക്കുന്നുണ്ടോ നോക്കിയട്ടെ ഈ വെളിച്ചത്തിൽ നല്ല ട്രോഫികൾ. മൂന്നാൾക്കാരുണ്ട്, ഒന്ന് കമൻ്റ് അടിക്കുക പ്ലീസ്, എല്ലാവരും കമൻ്റ് അടിക്കുക. ഇതെന്താണ് ഒരാൾ പോട്ടെ, സംസാരിക്കുക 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 ഗൈസ്. ആ രാത്രി വിചാരിക്കും നെറ്റ്വർക്ക് ഉണ്ടാവില്ല, ഇഷ്യൂ ഉണ്ടാവില്ല. നോക്കുമ്പോൾ രാത്രി അതിനേക്കാളും ചോറാ, പകൽ എങ്ങനെ ഒപ്പിച്ചു പോവാ. വേറെ എന്തുണ്ട് വിശേഷം ഗൈസ് പറയൂ. എത്ര ദിവസം പോകുന്നപ്പം നോമ്പിൻ്റെ തന്നെ അറിഞ്ഞിട്ടേ പോലും ഇല്ല എത്ര പെട്ടെന്ന് ദിവസം പോകുന്നു. എല്ലാവരും സംസാരിക്കരുത്. എല്ലാവരും ഏകദേശം ഉറങ്ങിയെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും നിദ്രാദ്രവ്യ പുലുകി നിൽക്കുന്ന സമയം എന്ന് പറയാം. എന്നാലും പിള്ളേർ വരിക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറെ വിശേഷം പറയൂ ഗൈസ്. എല്ലാവരും ഒന്ന് കയറിയപ്പാ, കുറച്ച് സമയം ഒന്ന് സംസാരിക്കാപ്പാ, വാ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. കാഞ്ചന ചേച്ചി പോയാ? ബട്ടർഫ്ലൈ പോയാ? കാരച്ചാൽ ചേട്ടൻ പോയാ? എല്ലാവരും ഒന്ന് സംസാരിക്ക, സംസാരിക്ക ഗൈസ്, പ്ലീസ് സംസാരിക്ക്. എല്ലാവരും സംസാരിക്കുക. അൽത്താഫ് കോട്ടൂർ, ഹായ് അൽത്താഫ് മോനെ. പെരുന്നാളിന്റെ ഇത് ആയില്ലല്ലേ മോൻ? നോമ്പിന് തുറയെല്ലാം കഴിഞ്ഞാ? തല എവിടെയാ? ഞാൻ കണ്ണൂരാന്ന് മോനെ. നീ നിന്റെ മിണ്ടാണ്ട് നീ. ആഹാ, ബെസ്റ്റ്. കാർച്ചാലെ നമ്മുടെ മൺകിടിയിലെ കാഞ്ചന ബട്ടർഫ്ലൈ, പിന്നെ ആരാണ് നമ്മൾ തലശ്ശേരി ഉണ്ടെങ്കിൽ തലശ്ശേരി എല്ലാവരും ഉണ്ടെങ്കിലും നമ്മൾ ആർക്ക് നമ്മൾ അൽത്താഫിനൊരു കൂട്ട് കൊടുക്കണം എല്ലാവരും. അൽത്താഫ് നല്ലൊരു മോനാണ്, ഓനൊരു കൂട്ട് കൊടുക്ക്. അൽത്താഫ്, എനിക്ക് ഞാൻ ബ്ലൂ തരാം, നീ അല്ലെങ്കിൽ അങ്ങോട്ട് ബ്ലൂ ഇട്ട് കൊടുത്തു, ഇത് കൂട്ട് കൊടുത്തോ. എന്നിട്ട് നാളെ അവരുടെ അടുത്ത് തിരിച്ച് നീ മേടിച്ചോ. എന്നെ ഹായ് എണ്ണാമ, സുഖമാണ്, ഫുഡ് കഴിച്ചു, വിശേഷങ്ങൾ എന്നാ മോനെ? കോട്ടൂർ തന്നെ നമ്മൾ എവിടെയാന്ന് മോനെ? തിരുവനന്തപുരത്ത് നിന്ന് എവിടെയാ പറഞ്ഞു എന്ന് കോട്ടൂര് അൽത്താഫെ, നിന്റെ നാട് ഞാൻ ഓർക്കുന്നില്ലടാ. എല്ലാം ലൈവിൽ പെട്ടെന്ന് വന്ന് പിന്നെ വന്ന് പോകുന്നില്ലേ, എവിടെ കേൾക്കാനോ എന്താ ഓർക്കാനടാ. അതുകൊണ്ടാ ഈ കോട്ടൂർ എവിടെ- ആ വന്നിട്ടാ ആകെയാ. രാധു, രാധിക, ഗുഡ് ഈവനിങ് രാധു. ഭക്ഷണം കഴിച്ചാടോ? എന്തെനിക്കുണ്ട്? ലൈക്ക് അടിക്കണം എല്ലാവരും. അൽത്താഫ് മോനെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് തരുവാ കേട്ടാ. ആ, തിരുവനന്തപുരം കോട്ടൂർ, അതെ അതെ, ഓർക്കുന്നുണ്ട്, പറഞ്ഞു ഓർക്കുന്നുണ്ട്. ഓ, ഭക്ഷണം കഴിച്ചടാ. ഒരു ഭക്ഷണം കഴിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ഒരു ഗ്ലാസ് കാപ്പിയും ഇതാ കു- കാപ്പി അതാ മേശപ്പുറത്ത്, ഒരു ബണ്ണും തന്നു. വേറെ ഒന്നും വേണ്ട, രാത്രി ഒന്നും കഴിയില്ല. ഞാൻ രാവിലെ കളരിക്ക് പോകുന്നില്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ കളരിക്ക് പോകുന്നത് വളരെ ലേറ്റായിട്ടേ കഴിക്കൂ, അതുകൊണ്ടാണ്. കഴിച്ചു എല്ലാവരും ഉറങ്ങിയിരുന്നു. രാധു വന്നല്ലേ, thanks for coming Radhu. കുറേ ടീമിൽ ഉറങ്ങി തോന്നുന്നു. തിരുവനന്തപുരത്ത് അല്ലേ? മഴ പെയ്തോടാ അവിടെ അൽത്താഫെ? മഴ പെയ്താ? സാധാരണ മഴ പെയ്യുമ്പോൾ അങ്ങോട്ടെല്ലാം ചോദിക്കാം, തലസ്ഥാന നഗരിയിലല്ലേ മഴ പെയ്യുന്ന ചോദിക്കുക, അതുകൊണ്ട് വെച്ചതാട്ടാ. എല്ലാവരും എന്നെ കൂട്ടാക്കുക, സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തിരിച്ച് കൂട്ടാക്കുക. അതെ അതെ രാധു, നമ്മുടെ അൽത്താഫിനെല്ലാം കൂട്ട് കൊടുത്തതല്ലേ? അൽത്താഫിനെ കൂട്ട് കൊടുത്തെങ്കിൽ നമ്മുടെ ഗ്രൂ- ഈ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. കൂട്ട് കൊടുക്കുക, സപ്പോർട്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്യാൻ എനിക്ക് അത്രേ അറിയാനുള്ളൂ നിങ്ങളോട്. അല്ലാണ്ട് ഇത് വാശി വെച്ചില്ല. എനിക്ക് സബ് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നാൽ മതി, ഇല്ല ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനത് സഹിച്ചോളാം. ഒരു മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ, അതന്നെ രാധു. ആ, അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കടാ, അതല്ലേ വലിയ കാര്യം. അല്ലാണ്ട് നമുക്ക് കൂട്ട് കിട്ടുന്നില്ല, നമ്മൾ കൂട്ട് കിട്ടുന്ന പ്രതീക്ഷിക്കുക, നമ്മളെ കർമ്മത്തിൽ നമ്മൾ വിശ്വസിക്കുക, നമ്മളെ കാര്യം ചെയ്യുക. അല്ല, നാളെ കിങ്ങിണിയുടെ ലൈവ് ഉണ്ട് പറഞ്ഞില്ല, നൈറ്റിലാന്ന് തോന്നുന്നു. എല്ലാവരും പോകണം. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് എന്നാ ചെയ്യേണ്ടത്. കിങ്ങിണി നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കിങ്ങിണി എന്ന് പറഞ്ഞാൽ. എനിക്കൊന്ന് ഒരു ലൈവിൽ ഇതുവരെ ഉള്ള സ- ഇതിനകത്ത് കണ്ടതിൽ വെച്ച് ഭയങ്കര സെൽഫ്ലെസ് മാനാണ്. എത്ര കൂട്ടം അങ്ങോട്ട് മൂപ്പർക്ക് കൊടുത്താലും കുഴപ്പമില്ല, മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ പറയില്ല. കാരണം ഒരിക്കലും അദ്ദേഹം സ്വാർത്ഥനല്ല. എല്ലാവരും അങ്ങോട്ട് ഏഹ് ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും ആ, നന്നാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ ലൈവിലും കിണിക്കേന്റെ ലൈവിൽ എന്തായാലും പോകണം. എല്ലാവരും നല്ല കൂട്ട് കിട്ടും, ഇഷ്ടംപോലെ കൂട്ട് കിട്ടും നിങ്ങൾക്കവിടെ. ഞായറാഴ്ചയാണ് മൂപ്പറ മെയിനായിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്തല്ലേ? അപ്പോൾ ഇവിടെ മഴ പെയ്തില്ല, ചൂടെടുക്കുന്നത്, അതാണ് ഫാൻ ഇട്ട് കിടക്കുന്നത്. അത് keep on supporting each and every one. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സപ്പോർട്ട് കൊടുക്കുക, കൂട്ട് കൊടുക്കുക, അത്ര തന്നെ, അത്രയേ ഉള്ളൂ. എല്ലാവരും വേണ്ടത് ഇതിപ്പോൾ ഇന്ന് പിന്നെ ഇങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ പിന്നെ കുറച്ച് സമയം ഇടാൻ വെച്ചിട്ട് പോകുന്നത്. എല്ലാവരും കുറച്ച് സമയം കൂടിപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഉറങ്ങുന്ന സമയമല്ലേ, അതുകൊണ്ട് ആരും ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചപ്പോൾ എപ്പോഴും ലൈവ് ഇടുന്ന വെച്ചാൽ നമ്മളിങ്ങനെ വന്ന് ലൈവ് ഇട്ട് പോയി. കാരണം നമുക്ക് വാച്ചവർ കയറണ്ടേ, നാലായിരം വാച്ചവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക അത്രയും ദിവസം കൊണ്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക. കുറേ പേര് നല്ല ക്ഷീണം കൊണ്ട് ഉറങ്ങിക്കാണെന്ന് വിചാരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ നൈറ്റ് ലൈവ് അങ്ങനെ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അല്ല, വെറും സൈലന്റ് ആക്കി ലൈവ് ആക്കിയിട്ട് പോയാൽ പിന്നെ വിചാരിച്ചു വേണ്ടപ്പോൾ എല്ലാവരും മിണ്ടും, അല്ലേ രസം, സംസാരിക്കാൻ വല്ല മനസ്സിന്. മൂന്നാൾക്കാരുണ്ട്, സംസാരിക്കുക ആരെങ്കിലും എല്ലാവരും. അത് വേറുന്നുണ്ട്. മീനിന്റെ കറിയെല്ലാം കഴിഞ്ഞാൽ ചട്ടി തുടച്ച് വൃത്തിയാക്കിയ. ആ വന്നിട്ട് A and F S S A and എഫിന് നമ്മളെല്ലാവരും ഒന്ന് കൂട്ട് കൊടുക്കണേ. ലൈക്ക് അടിച്ച് വന്ന ആളാണ്. അപ്പം രാധു അൽത്താഫ് എ ആൻഡ് എഫ് കൂട്ടല്ലെങ്കിൽ കൂട്ട് കൊടുക്കുക. എ ആൻഡ് എഫിനും ഞാനൊരു ബ്ലൂ തരാം. കൂട്ടാക്കാണത് കൂട്ടാക്കുക, അല്ലെങ്കിൽ കമന്റ് ഇട്ടോ, അവർ ഇതാക്കും. ഓക്കെ, എ ആൻഡ് എഫിന് ഞാനൊരു കൂട്ട് തരാം. പുതിയ വന്നാൽ ഏതൊരാളും. ഓക്കെ, ഞാൻ എ ആൻഡ് എഫിനും ബ്ലൂ തന്നിട്ടുണ്ട്. ഓക്കെ, എ ആൻഡ് എഫിന് ഞാൻ ഒരു ബ്ലൂ തന്നിട്ടുണ്ട്. അപ്പോൾ എഫ് കൂട്ടാന്നല്ലേ? Okay okay. അപ്പോൾ എ എൻ എഫിനും ഞാൻ ഇതാ ബ്ലൂ തന്നിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട്. എവിടെ സ്ഥലം എന്ന് പറയും പെട്ടെന്ന്. എല്ലാവരും കുറേ വരുന്നില്ല. അല്ലെങ്കിൽ ഇനിയൊരു കാര്യം, ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി വെക്കണ്ടേ? ഓരോ ആൾക്കാർ പേരും നാളും എഴുതി വെക്കണ്ടേ? കാരണം നാടും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. നമ്മൾ കുറേ എ എൻ എഫ് ഒന്നും തരില്ല. चलिए, आप मेरे को पर्सनल मैसेज कीजिएगा। सबका साथ। Okay okay. A F കൂട്ടാ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കി കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. God bless you. നാളെ നീ ലൈവ് ഇടുന്നില്ല പറയണേ, ഞാൻ വരാം, സപ്പോർട്ട് ചെയ്യാം. ഗുഡ് നൈറ്റ് ഓൾ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ പറയുന്നത് അജ്മൽ ഫേസ്. എന്താ ഇതാരെന്ന് അജ്മൽ? എടാ, പുതിയതായിട്ട് വരുവാണെങ്കിൽ അജ്മൽ മോനെ ഏട്ടൻ്റെ ചാനലിൽ കയറുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മൂന്ന് ഫേസ്, പക്ഷേ മൂന്ന് ലൈക്ക്, മൂന്ന് കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഞാൻ ഫേസ് കാണിക്കാനിട്ടില്ല, ഞാൻ രാത്രി ലൈവിൽ വെച്ചാ ഇതാ കണ്ടിട്ടില്ല കേട്ടില്ല ഇതാ. ഓക്കെ, പോരെ. ഇതാ ചെന്നൈ സൂപ്പർ കിങ്സ് ജേഴ്സി ഇട്ടിട്ട് ഇതാ. രാത്രിയല്ലേ, ഉറങ്ങാനായില്ലേ, അതുകൊണ്ട് എന്നോട് ക്ഷീണം പിടിച്ചോലെ എല്ലാവർക്കും മുന്നേ കാണിക്കാൻ കേട്ടാ. അപ്പോൾ അജ്മൽ മോനെ പറ്റുമെങ്കിലും ഒന്ന് എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മൂന്ന് ലൈക്ക്, മൂന്ന് comment, subscribe, subscribe all button കൂടി ഞെക്കി കഴിഞ്ഞാൽ എല്ലാ ആക്ടിവിറ്റി ആയിട്ടും കിട്ടും. ഓക്കെ, ചൂടാകണ്ടോ ശരീരം, പിന്നെ അതുകൊണ്ട് മുടിയൊന്നും ഇല്ല, ഇങ്ങനെ കോലം കിട്ടില്ല, പിന്നെ അതുകൊണ്ടാണ് കാണിക്കാത്തത്, അതുകൊണ്ടാണ് വേറൊന്നുമില്ല. കുറച്ച് സമയത്തേക്ക് ഞാൻ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ, ചെറിയ ക്ഷീണം പോലെ. പറയൂ പറയൂ, എല്ലാവരും ഒന്ന് സംസാരിക്കൂ, സംസാരിക്കൂ ഗൈസ്, സംസാരിക്കൂ. ഭക്ഷണമെല്ലാം കഴിച്ചാൽ എല്ലാവരും എന്തായി വിശേഷങ്ങൾ? നോമ്പ് ഇക്കൊല്ലം എത്ര പെട്ടെന്നാ പോകുന്നല്ലേ എൻ്റെ അമ്മ, ഞാൻ ഞെട്ടിപ്പോയി സത്യം. ഇന്ന് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ദിവസമായി ഒരു നോമ്പിൻ്റെ. എൻ്റെ അമ്മ, അല്ല ഇരുപത്തഞ്ചല്ല ഇരുപത്തിനാല് ദിവസമായി. എത്ര പെട്ടെന്നാ ദിവസം പോകുന്ന നോക്കിയേട്ടെ. ഇല്ല.
അത് കുഴപ്പമില്ല ചേട്ടാ, ഇങ്ങനെ കാണിക്കാൻ തോന്നിയ മനസ്സ് നന്ദി. നോമ്പ് റാഹത്ത് അലി ഖാൻ പറയുന്നത്. അതെ അതെ, അവൻ പുതിയതായിട്ട് വന്നതാണെങ്കിൽ ചേട്ടാ ചാനലൊന്ന് സബ് ചെയ്യണേടാ. എന്നിട്ട് മാക്സിമം നിന്റെ എല്ലാ ചങ്ങായിമാരും വന്നിട്ട് ഇങ്ങനെ സബ് ചെയ്യിപ്പിക്കണം കേട്ടാ. വലിയ ഉപകാരമാടാ നിങ്ങൾ ചെയ്യുന്നത്. കാരണം എനിക്ക് എത്ര ഷോർട്സ് വരുന്നുണ്ട് എനിക്ക്. പിന്നെ വാച്ച് അവേഴ്സ് കയറണം, അതന്നെ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ലൈവ് ഇട്ടിട്ട് മുന്നോട്ട് നോക്കുന്നത്. രാത്രി പകലും മാറി മാറി ഇരുന്നത് അതുകൊണ്ടാണ്. എല്ലാവരും ബാക്കി പോയാ ബ്ലൂ തന്ന ആൾക്കാരെല്ലാം പോയി എന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം എല്ലാവർക്കും സമയം കുറേ നല്ല ലേറ്റായി, കുടുംബവും എല്ലാവരും ഉള്ള ആൾക്കാരെന്നറിയാം. അതുകൊണ്ട് ഒരിക്കലും അവരൊന്നും പിടിച്ച് കെട്ടി ഇടുന്നില്ല. അല്ല, വന്ന എല്ലാവർക്കും ഉള്ളവർ വരട്ടെടാ, ഉള്ളവർ വരട്ടെ, ആരും നിർബന്ധിച്ചിട്ട് ഇതാക്കിയിട്ട് കാര്യമില്ല. ഉം ഉം. അത്രേ ഉള്ളൂ. എല്ലാവരും വ- ഉള്ളവരൊക്കെ വന്നു, അത്രേ ഉള്ളൂ. ആരെയും പിടിച്ച് കെട്ടി ഉള്ളവർക്ക് വരാൻ സപ്പോർട്ട് ചെയ്യുക. തെറി ഒഴികെ ബാക്കിയൊന്നും പറഞ്ഞു. ഓക്കെ. പതിനൊന്നര മണിയല്ലേ? എന്നാൽ പിന്നെ നമുക്ക് വെച്ചാലോ? ഓക്കെ ഓക്കെ, നമുക്കപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. പതിനൊന്നര മണിയല്ലേ? ശരി ഇക്ക ഷൂ ഏ ശരി ഇക്ക, ഷൂട്ടിംഗ് വർക്ക് ആർട്ട് ശരി, ഷൂട്ടിംഗ് വർക്ക് ഷൂട്ടിംഗ് ഉണ്ട്, ആർട്ട് വർക്കാണ്, തിരക്കാണ്. നാളെ നാളെ അപ്പോൾ കാണും. ലൈവ് ടൈം പറയൂ. നാളെ ഞാൻ മോനെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇടാം കേട്ടാ. ഞാൻ രാവിലെ പതിനൊന്ന് മണിക്ക് ലൈവ് ഇടും. ഓക്കെ, ഒരു ഒരു മണി വരെ ഉണ്ടാവും. നോക്കിയിട്ട് വന്നോ ഫ്രീ ആകുമ്പോൾ കേട്ടാ. നാളെ പതിനൊന്ന് മണിക്ക്. അപ്പോൾ എന്നാൽ തൽക്കാലം ഇപ്പം നമുക്ക് നിർത്താമല്ലേ? എല്ലാവർക്കും ക്ഷീണം കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കുഴപ്പമില്ല. വന്നവർക്കെല്ലാം സ- ഒരുപാട് സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത്രയും സപ്പോർട്ട് ചെയ്ത് പതിനൊന്ന് ലൈക്കൊക്കെ കിട്ടിയില്ലേ കുറച്ച് സമയം കൊണ്ട്? കുഴപ്പമില്ല, അരമണിക്കൂർ കൊണ്ട് പതിനൊന്ന് ലൈക്കല്ലേ? ഓ, അത് നല്ല കാരണം വെച്ചാൽ അത്രയും നിങ്ങൾ തിരക്കിന്റെ ഇടയ്ക്ക് പോലും നിങ്ങൾ ഉറക്കം കഴിഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തില്ലേ, അതിന് തന്നെ നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യണു. Okay, thank you, bye.